ഇക്കഴിഞ്ഞ ദിവസമാണ് കോട്ടയം ഏറ്റുമാനൂർ ബാറിന് മുന്നിലുണ്ടായ തട്ടുകടയിലെ തർക്കത്തിൽ പോലീസുകാരൻ കൊല്ലപ്പെട്ടത്. നമ്മളിൽ ആരാണ് സാർ ആദ്യം മരിക്കുന്നത്? ശ്യാമിന്റെ ഈ ചോദ്യം West Station house officer Prashant കുമാറിന്റെ ഉള്ളിലിപ്പോഴും ഉണ്ടാക്കുന്ന വിഷമം ചെറുതല്ല. ശ്യാമപ്രസാദിന്റെ ഉറ്റ സുഹൃത്ത് അടുത്തകാലത്ത് മരിച്ചിരുന്നു. സുഹൃത്തിന്റെ വേർപാട് ശ്യാമിന് വലിയ ആഘാതമായി. പ്രശാന്ത് കുമാറാണ് അപ്പോൾ ശ്യാമിനെ ആശ്വസിപ്പിച്ചത്. നമ്മളിൽ ആരാണ് സാർ ആദ്യം മരിക്കുക എന്ന് അപ്പോഴാണ് പ്രശാന്ത് കുമാറിനോട് ശ്യാം ചോദിച്ചത്. ഞാൻ മരിച്ചാൽ സാറിന് വാട്ട്സ്ആപ്പിൽ ഹായ് അയക്കുമെന്ന് മറുപടി തരണമെന്നും ശ്യാം പറഞ്ഞപ്പോൾ മരണം ദൈവമാണ് തീരുമാനിക്കുന്നതെന്നും ആരാണ് ആദ്യം മരിക്കുകയെന്ന് പറയാൻ പറ്റില്ലെന്നും പ്രശാന്ത് കുമാർ പറഞ്ഞ് അന്നത്തെ ആ സംസാരം അവസാനിപ്പിക്കുകയായിരുന്നു. നാളെ ഡ്യൂട്ടിയിലുണ്ടാകില്ലെന്നും പകരം മറ്റൊരാളാണ് എത്തുകയെന്നും പറഞ്ഞാണ് ശ്യാം യാത്ര പറഞ്ഞത്. പ്രശാന്ത് കുമാറും ശ്യാമപ്രസാദും ഗവർണറുടെ സുരക്ഷാ ഡ്യൂട്ടിക്കായി ഇല്ലിക്കലിൽ എത്തിയിരുന്നു. ഇല്ലിക്കൽ മൈതാനം കണ്ടപ്പോൾ തനിക്കിവിടം മറക്കാനാവില്ലെന്നും K S R T C bus കണ്ടക്ടറായി ജോലി ലഭിക്കാനുള്ള ടെസ്റ്റ് ഇവിടെയാണ് നടന്നതെന്നും പറഞ്ഞു. ശ്യാം നേരത്തെ കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറായിരുന്നു. പിന്നീടാണ് പോലീസ് ഡ്രൈവറായി ജോലി ലഭിച്ചത്. ജോലിയുടെ ഇടവേളകളിൽ പോലീസ് വാഹനത്തിൽ ഇരുവരും ഒരുമിച്ചിരുന്ന് പാട്ടുകൾ പാടുമായിരുന്നു. ശ്യാം ഒരിക്കലും തന്റെ ഡ്രൈവർ മാത്രമായിരുന്നില്ല, ഉറ്റ സുഹൃത്ത് കൂടിയായിരുന്നു. തന്റെ കുട്ടികൾ ശ്യാമിനെ അങ്കിൾ എന്നാണ് വിളിച്ചിരുന്നത്. അവരെ ഞാൻ മരണവാർത്ത അറിയിച്ചിട്ടില്ല. അവന്റെ മൊബൈൽ നമ്പർ ഞാൻ ഒരിക്കലും ഡിലീറ്റ് ചെയ്യില്ല. ശ്യാം ഒരുപക്ഷേ എന്നെ വിളിച്ചേക്കും, സ്വരമിടറി പ്രശാന്ത് കുമാർ പറയുന്നു.